ഷിൻഡോ സാറേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
നമ്മൾ കൂടരഞ്ഞി ഇടവകയിൽ +1 +2 കുട്ടികൾക്ക് വേണ്ടി റീകണക്ട് എന്ന് പറയുന്നൊരു പ്രോഗ്രാം നടത്തുന്നതായിട്ട് മനസ്സിലാക്കി. അതൊരു പുതിയൊരു ഇനീഷ്യേറ്റീവായിട്ട് തോന്നി. അതിനെക്കുറിച്ചൊന്ന് പറയാമോ സാറേ?
അച്ഛാ, നമുക്കറിയാം നമ്മുടെ +1 +2 കുട്ടികൾ ടീനേജ് കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും ചിന്തകളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ശരിയായിട്ടുള്ള അത്തരം ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ഓക്കെ, ഇത് 2 ദിവസത്തെ ക്യാമ്പാണോ?
2 ദിവസത്തെ ക്യാമ്പാണ്. പക്ഷെ കുട്ടികൾക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ശനിയാഴ്ച, സാധാരണ നമ്മൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു 5 മണിയോട് കൂടി ആരംഭിച്ച് ഞായറാഴ്ച 12 കൂടി അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിക്കുന്നത്.
ഇവർ രാത്രി ഇവിടെ താമസിക്കുന്നു.
രാത്രിയിൽ ഇവരോട് താമസിക്കുകയാണ്, ഒരു ദിവസം അവർ സ്റ്റേ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇന്നലെ വൈകുന്നേരം എന്തൊക്കെയായിരുന്നു പ്രോഗ്രാം ഇവിടെ ക്രമീകരിക്കപ്പെട്ടത്?
പ്രധാനം നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഈ പ്രോഗ്രാം ആരംഭിച്ചത്.
ഓക്കെ
അപ്പം ഈ വർഷം നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് ഒരു മൈൻഡ് ടെക്നിക്സ്, മെമ്മറി ടെക്നിക്സ്, അതുപോലെ തന്നെ നമ്മൾ കരിയർ ഗൈഡൻസിന് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, അതുപോലെ വിശ്വാസം, ഇന്നത്തെ വിശ്വാസ പരിശീലനത്തിന് വിശ്വാസ ജീവിതത്തിന്റെ ആവശ്യകത, അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ യുവജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, അതെല്ലാമാണ് ഇന്ന് ക്ലാസ്സുകളായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഗെയിമുകൾ, അതുപോലെ ക്യാമ്പ് ഫയർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
ഓക്കെ, ആക്ടിവിറ്റി ഓറിയന്റഡ് ആയതുകൊണ്ട് ഇവർക്ക് വളരെ സന്തോഷമായിരിക്കും ഈ കൂട്ടായ്മ.
വലിയ സന്തോഷമാണ്. കൂടുതലും ആക്ടിവിറ്റി ഓറിയന്റഡ് ക്ലാസ്സുകളാണ്. ഒപ്പം തന്നെ നമ്മൾ ആരാധനയും വിശുദ്ധ കുർബാനയും ഒക്കെ ഇതിന്റെ ഒപ്പമുണ്ട്.
ഓക്കെ, ഫെയ്ത്ത് ഓറിയന്റഡ് ആയിട്ടൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
അതെ
ഓക്കെ, ഇത് നമ്മുടെ താമരശ്ശേരി രൂപതയിൽ ഒരു പുതിയ ഒരു ഇനീഷ്യേറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. മറ്റേ ഇടവകളിലൊന്നും നടന്നു കണ്ടിട്ടില്ല.
അതെ.
അപ്പോൾ ഇത് എല്ലാ വർഷവും തുടർന്നുള്ള വർഷങ്ങളിലും ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സാറിനും പ്രത്യേകിച്ച് റോയിച്ചൻ ടീമിലുള്ള നിങ്ങളുടെ നേതൃത്വത്തിനും പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ.
Thank you.